വിശദമായ വാർത്തകളിലേക്ക്. കാണ്ഡമാലിൽ ക്രൈസ്തവ വിരുദ്ധ ആക്രമണത്തിനിരയായി ജയിലിൽ കഴിഞ്ഞിരുന്ന മൂന്ന് പേർ ജയിലിന് പുറത്തിറങ്ങി. പതിനൊന്ന് വർഷം ജയിലിൽ കഴിഞ്ഞ ശേഷം സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇവർക്ക് ജാമ്യം ലഭിച്ചത്. ബുദ്ധിമാന്ദ്യമുള്ള മുണ്ടാ ബദമാജി ഉൾപ്പെടെയുള്ളവരെയാണ് പതിനൊന്ന് വർഷമായി കൊലപാതകം ഉൾപ്പെടെയുള്ള കേസുകൾ ചുമത്തി ജയിലിൽ അടച്ചിരുന്നത്.
സ്വാമി ലക്ഷ്മണാനന്ദ സരസ്വതി രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ജന്മാഷ്ടമി ആഘോഷത്തിനിടെ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ഒഡീഷയിലെ കാന്തമാലിലും സമീപ ജില്ലകളിലും ക്രൈസ്തവർക്കെതിരെ ആക്രമണമുണ്ടായത്. നൂറിലേറെ പേർ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് പള്ളികളും അനുബന്ധ സ്ഥാപനങ്ങളും തീവച്ച് നശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് അരലക്ഷത്തിലേറെ പേർ ഭവനരഹിതരായി. സ്വാമിയെയും നാല് അനുയായികളെയും വെടിവെച്ചു കൊന്ന കുറ്റം ക്രൈസ്തവരുടെ മേൽ ആരോപിച്ച് അവരെ വേട്ടയാടുകയായിരുന്നുവെന്നായിരുന്നു ആരോപണം. സ്വാമി ലക്ഷ്മണാനന്ദ സരസ്വതിയെ കൊലപ്പെടുത്തിയ കേസിൽ ഒരു മനോരോഗിയുൾപ്പെടെ ഏഴുപേരാണ് ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട് ജയിലിലടച്ചത്. വിധി ചോദ്യം ചെയ്ത് സമർപ്പിച്ച അപ്പീൽ അഞ്ചു വർഷമായി ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു. ഇതിനിടെ ജാമ്യാപേക്ഷ രണ്ടു തവണ തള്ളിയിരുന്നു. ജയിലിലടയ്ക്കപ്പെട്ട ഗോർനാഥ് ചാലയ്ക്കും വിജയ് സൻസേദിനും സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചു. അവശേഷിച്ച അഞ്ചു പേർക്ക് കൂടിയാണ് കഴിഞ്ഞയാഴ്ച ജാമ്യം ലഭിച്ചത്. ഇവരിൽ മൂന്ന് പേർക്കാണ് വർഷങ്ങൾ നീണ്ട ജയിൽവാസത്തിന് ശേഷം ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനായിരിക്കുന്നതെന്ന് കാന്തമാലിൽ നിന്നും മാധ്യമപ്രവർത്തകനായ ആന്റോ അക്കര ഷെക്കൈന ന്യൂസിനോട് പറഞ്ഞു.
എട എൻ്റെ വലത് ഏറ്റവും അറ്റത്ത് നിൽക്കുന്നതാണ് മുണ്ടാ പടമാജി. ബുദ്ധിമാന്ദ്യമുള്ള ഒരു മനുഷ്യനാണ്. പേര് ചോദിച്ച മുണ്ട ആപ്കാ ഉമർ കിത്തനെ ഉനക്കോ പൂछना? എത്ര വയസ്സായെന്ന് പോലും പറയാൻ പറ്റാത്ത ഒരു മനുഷ്യനെ പതിനൊന്ന് കൊല്ലം ജയിലിൽ വെച്ചതാണ്. പതിനൊന്ന് വർഷം എവിടെയാണെന്ന് പോലും അറിയില്ലായിരുന്നു മുണ്ടായിക്ക്. എന്തുകൊണ്ടാണ് ജയിലിൽ കിടന്നതെന്ന് മുണ്ടായിക്ക് അറിയില്ല. ഭാസ്കർ ഭാസ്കർ സുനമാജി.
നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ നോട്ടുകുത്തിയാക്കിയ കഥയാണത്. അല്ലെങ്കിൽ ഒന്നും കൊടും കൊലപാതകികൾ പോലും ഏതാനും മാസങ്ങൾക്കുള്ളിൽ പുറത്തു വരുന്ന രാജ്യത്ത് പതിനൊന്ന് കൊല്ലമായിട്ട് പരോള് പോലും കിട്ടാതെ ഒരു ജയിലിൽ കിടക്കുന്നു പറയുന്നത് ഒരു ഒരു എന്തെന്നാ പറയുക, ഭയാനക അന്തരീക്ഷമല്ലേ? ഒരു ഒരു പട്ടാള ഭരണ രാജ്യത്ത് പോലും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവില്ല. അപ്പൊ ഇതിന്റെ പിന്നിലൊക്കെ ശക്തമായ കരങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. കാരണം അവർക്ക് ക്രിസ്ത്യാനികൾ സ്വാമിയെ കൊന്നു എന്ന കെട്ടുകഥ സ്ഥാപിക്കാനുള്ളതിന്റെ ഭാഗമായിട്ടാണ് ഈ പാവങ്ങളെ ബലിയാടുകളാക്കിയിരിക്കുന്നത്.
കാന്തമാലിൽ ആക്രമണത്തിനിരയായ നിരപരാധികൾക്ക് നീതി ലഭിക്കുന്നതിന് വർഷങ്ങളായി ശ്രമിച്ചു വരികയാണ് ആന്റോ അക്കര. News desk, Shekinah news.